ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് carat കൊണ്ട് എങ്ങനെ payasam ഉണ്ടാക്കാം എന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ carat ആദ്യം എടുത്തു, തൊലി കളഞ്ഞ് വൃത്തിയാക്കി. അതിനുശേഷം ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കുക്കറിലിട്ടൊന്ന് വിസിലടുപ്പിച്ച് വേവിപ്പിക്കണം. നിങ്ങൾക്കറിയാമല്ലോ ക്യാരറ്റിൻ്റെ ഗുണങ്ങൾ. ബ്ലഡ് കുറവുള്ളവരൊക്കെ കഴിച്ചാൽ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് സൗന്ദര്യത്തിന്, പിന്നെ നമ്മുടെ ശരീരത്തിന് എല്ലാം നല്ലൊരു മെച്ചമുള്ളൊരു സാധനമാണ്. പക്ഷേ ഇതാരും അങ്ങനെ കഴിക്കില്ല. മക്കൾക്ക് പിന്നെ തീരെ പറ്റൂല. മക്കൾ നല്ലതൊന്നും മക്കൾ തീരെ കഴിക്കൂലല്ലോ. പക്ഷെ നമുക്കിതുപോലെയൊക്കെ ഒന്ന് മക്കൾക്ക് ഇഷ്ടപ്പെടുമല്ലോ. ഇതുപോലെ ഞാനിത് കുക്കറിലിട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് ഞാനിവിടെ മൂന്ന് വിസിലാണ് അടുപ്പിക്കുന്നത്. മൂന്ന് വിസിൽ എൻ്റെ ഈ ചെറിയ കുക്കറിന് മൂന്ന് വിസിലാണ് ഞാൻ ഇതിന് അടുപ്പിക്കാറ്. ചിലവരെ കുക്കറ് പല തരത്തിലായിരിക്കും. എൻ്റെ ഈ കുക്കറിന് മൂന്ന് വിസിലാണ് ഇത് വേവ് പാകമാവുക. ഞാൻ സിമ്മിലൊന്നല്ല കേട്ടോ ഇടുന്നത്, നമുക്ക് സിമ്മിലിടേണ്ട ആവശ്യമില്ല. ഞാൻ ഫുള്ള് തീയോടെ തന്നെയാണ് ഇത് വേവിക്കുന്നത്. carat കൊണ്ട് നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാമല്ലേ. പുഡിങ്, ഐസ്ക്രീം, അതുപോലെ payasam, juice, cake. Carrot payasam കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. എനിക്കും ഒരു സന്തോഷമാണല്ലോ. പലവരും പല മോഡലായിരിക്കും ഉണ്ടാക്കുക. അപ്പം നിങ്ങളതുപോലെ നിങ്ങളുടെ റെസിപ്പി കമൻറ്റിലിടണേ. എന്നാൽ നമുക്കും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. നമ്മളുടെ കുക്കറിൻ്റെ അടുത്ത രണ്ട് വിസിലടിക്കുന്നത് വരെ നമുക്കൊന്ന് കാത്തിരിക്കാം കേട്ടോ. അധിക ടൈമൊന്നും വേണ്ട, എളുപ്പമാവും. ഓക്കെ ഓക്കെ അടുത്തത് അടിച്ചു. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ സാവൂനരിയാണ്. എൻ്റെ നാട്ടിലിതിന് സാവൂനരി എന്നാണ് പറയുക. നിങ്ങളെ നാട്ടിലിതിന് വേറെ പേര് പറയുമോ എനിക്കറിയില്ല. നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിന് ഞാൻ ഒരു പാത്രത്തിൽ അല്പം വെള്ളം വെച്ചിട്ടുണ്ട്, ആ സാവൂനരി ഒന്ന് വെന്ത് കിട്ടാൻ. അതൊന്ന് തിള വരാനാവുമ്പോൾ ഞാൻ ഈ സാവൂനരി അതിലിട്ടൊന്ന് വേവിച്ചെടുക്കും. സാവൂനരി വെള്ളത്തിലോട്ടൊന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാട്ടോ. അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. അത് ഒരു അടി പിടിക്കുന്നൊരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട കട്ടയായിപ്പോവും. അടുത്ത നമുക്ക് ഏലക്ക ജാറിലോട്ട് ഞാൻ തൊലി കളഞ്ഞ ഏലക്കൻ്റെ കുരുവാണ് ഇടുന്നത്. നമുക്ക് കുരു മാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പായസത്തിൽ നമുക്ക് കടിക്കുമല്ലോ. വളരെ പെട്ടെന്ന് തന്നെ ഇത് അടിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ വേവിച്ചതുമാണ്.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരഞ്ഞും കിട്ടും. നമുക്ക് ആവശ്യമായ വെള്ളം ഇതിലൊഴിക്കണം. അധികമൊന്നും ഒഴിക്കണ്ട, നമുക്ക് അല്പം ഒഴിച്ചാൽ മതി, ഫുള്ളായിട്ടൊന്നും വേണ്ട, വെന്തതാണല്ലോ. നമുക്കടുത്തത് പഞ്ചസാരയായിരുന്നു വേണ്ടിയിരുന്നത്. ഞാൻ ഇതിൽ രണ്ട് ബൗൾ പഞ്ചസാരയാണ് ഇടുന്നത്. രണ്ട് ബൗള് എൻ്റെ പാകത്തിന് ഞാൻ ഇട്ടതാണ്. നിങ്ങൾക്ക് നിങ്ങളെ പാകം എത്രയാണെന്ന് വെച്ചാൽ അത്രയും ഇടാം കേട്ടോ. എളുപ്പത്തിൽ അരയും ചെയ്യും കേട്ടോ. ഞാനത് കുറച്ച് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ മിക്സിയിലിട്ടിട്ട് കറക്കിയത്. എന്താ വെച്ചാൽ ചൂടോടെ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പം അടപ്പ് തുറന്ന് നമ്മളെ മേത്തേക്കൊക്കെ തെറിക്കും. എനിക്കത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതാ ഞാൻ പറഞ്ഞത്. കണ്ടോ, പെട്ടെന്ന് തന്നെ അരഞ്ഞു. ഇനി നമുക്ക് ആവശ്യത്തിന് പാലാണ് വേണ്ടത്. പാല് ഞാൻ അടുപ്പത്ത് വെച്ചു. രണ്ട് പാക്കറ്റ് പാലാട്ടോ ഞാൻ എടുത്തത്. രണ്ട് പാക്കറ്റ് പാല് മാത്രമല്ല, കുറച്ച് വെള്ളവും, ഒരു എന്താ പറയുക, ഒരു അര ഗ്ലാസ് അര ഗ്ലാസ് വെള്ളം കൂടാണ് ഞാൻ പാലിൽ ചേർത്തത്. ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ്. നമുക്ക് ആൾക്കാർ ഉള്ളതിനനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ, അത് നമുക്ക് പാലും വെള്ളവും അതുപോലെ കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ രണ്ട് പാക്കറ്റ് പാലും ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചപ്പം എനിക്ക് രണ്ട് ഗ്ലാസ്സൊക്കെ എൻ്റെ വീട്ടിലുള്ളവർക്ക് കഴിക്കാനുള്ള പാകത്തിന് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അത്രയാണ് ഉപയോഗിച്ചത്. അടുത്ത നമുക്ക് വേവിച്ച് വെച്ച സാവുനരി ഇട്ട് കൊടുക്കാം കേട്ടോ. പാല് തിളച്ച് വന്നു. അപ്പോൾ നമുക്ക് സാവുനരി അതിലോട്ട് ഇട്ട് കൊടുക്കാം. പാലിൽ നമ്മൾ പിന്നെ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പഞ്ചസാര ഓൾറെഡി നമ്മൾ ജ്യൂസ് അടിച്ചില്ലേ, അതിൽ നമ്മൾ ചേർത്തത് കൊണ്ട് നമുക്കിതിൽ ആവശ്യമില്ല. ഇനി നമുക്ക് അടുത്തത് milkmade. ഞാൻ വലിയൊരു കുപ്പിയും milkmade ഞാൻ ഇത് ഫുള്ള് ഒഴിക്കുന്നൊന്നുമില്ല കേട്ടോ. എൻ്റെ payasam ആവശ്യമായത് മാത്രമാണ് ഞാനിതിൽ ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ടേസ്റ്റ് കൂടാൻ എത്രയാണോ വേണ്ടി വരുന്നതെന്ന് വെച്ചാൽ അത്ര നിങ്ങൾക്ക് ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അടുത്ത നമുക്ക് ഗ്രേവി ആയിട്ടുള്ള നമ്മളെ ജ്യൂസാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. payasam ഏകദേശം അവസാന ഘട്ടത്തിലാണ് കേട്ടോ നമ്മളുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, ഈ രൂപത്തിൽ വേണം കേട്ടോ നമ്മളുടെ carat അടിച്ചതുണ്ടാവാൻ. കുറച്ച് കുറുങ്ങനെ വേണം, അങ്ങനെ ലൂസായിട്ട് carat നമ്മൾ അധികം വെള്ളം കൂട്ടി carat അടിക്കരുത്. നമ്മൾ അല്പം വെള്ളമേ ചേർക്കാൻ പാടുള്ളൂ. അതാ ഞാൻ മിക്സിയിൽ നമ്മൾ കണ്ടില്ലേ ജാറിൽ ഞാൻ വെള്ളം ഒഴിച്ചത്, അല്പം വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് കുറുക്കി കുറുക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ കുറേ സമയം പിടിക്കും. നല്ല തിക്നെസ്സുള്ള ഒരു പായസമാണെന്നുണ്ടെങ്കിൽ നല്ലത്. അടുത്തത് നമുക്ക് ഉപ്പിടാം കേട്ടോ. ഉപ്പ് ഞാൻ അല്പം ഉപ്പിട്ടു. എന്തൊരു മധുരം ഉണ്ടാ ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഒരു അല്പം ഉപ്പിടുന്നത് നല്ലതാണല്ലോ.
പിന്നൊരു കാര്യം, തീയൊന്നും കുറച്ച് വെക്കണ്ട കേട്ടോ. തീയൊക്കെ ഫുള്ള് തീ തന്നെ കിടന്നോട്ടെ. നമുക്കടുത്തത് ഇതൊന്ന് വറവിടാം. അതിന് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് അതിലോട്ട് നമുക്ക് ആവശ്യമായ വേണമെങ്കിൽ തേങ്ങാപ്പൂളിടാം. ഞാൻ തേങ്ങാപ്പൂളൊന്നും ഇട്ടിട്ടില്ല. ഞാൻ andiparipp ഉം മുന്തിരിയാണ് ഞാനിതിൽ മൂപ്പിച്ചിടാൻ പോകുന്നത്. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പാട്ടോ നെയ്യിലോട്ടിടുന്നത്. ഞാൻ andiparipp ആദ്യം ഇടുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ എണ്ണയിൽ തന്നെയാണ്, നെയ്യിൽ തന്നെയാണ് ഞാൻ munthiri ഇടുന്നത്. രണ്ടും ഒന്നിച്ചാണ് ഞാൻ മൂപ്പിക്കുന്നത്. അതുകൊണ്ടാണ് andiparipp ആദ്യം, പിന്നീട് munthiri. ഈ ഒറ്റൊരു നെയ്യിൽ തന്നെ നമുക്ക് ഇത് രണ്ടും മൂപ്പിച്ചെടുക്കാമല്ലോ. മൂപ്പ് ഏകദേശമായി എല്ലാം നല്ല ബൗള് പോലെ കണ്ടോ, മുന്തിരിയെല്ലാം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അത് നമുക്ക് അങ്ങനെ നമുക്ക് പായസത്തിലോട്ട് ഒഴിക്കാം കേട്ടോ. ഞാൻ പായസത്തിലോട്ട് അങ്ങനെ ഒഴിച്ചു. ആ എന്ത് നല്ല സ്മെല്ലെന്നറിയോ! ഏലക്ക, നെയ്യ്, ക്യാരറ്റ്, നല്ലൊരു അടിപൊളി സ്മെല്ലുമാണ്. അതുപോലെ തന്നെ കേട്ടോ നല്ല ടേസ്റ്റും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ നിർബന്ധമായിട്ടും. എന്താ വെച്ചാൽ നമുക്ക് മക്കൾക്കിപ്പം വളരെ കുറവാണ് മക്കൾ ഈ ഫ്രൂട്ട്സ് ആയാലും പച്ചക്കറി ആയാലും എല്ലാം കഴിക്കുന്നത് വളരെ കുറവാണ്. നമുക്കിതുപോലെ ഓരോന്നും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അതുപോലെ തന്നെ കേട്ടോ ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് പലഹാരമൊന്നും ഇല്ലെങ്കിലും പെട്ടെന്നൊരു payasam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. സേമിയൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ നന്നാവില്ല, ചിലപ്പോൾ കാണാം അടിയിൽ ഊറിക്കിടക്കുന്നു. സേമിയ അടിയിലും പാലും മേലെയും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ആയാലും വളരെ ടേസ്റ്റുമാണ്, മക്കൾക്കായാലും ഇഷ്ടപ്പെടും, വലിയവർക്കായാലും ഇഷ്ടപ്പെടും. മധുരം വേണം നിങ്ങൾക്ക് പാകത്തിന് ഇട്ടാൽ മതി. carat payasam റെഡിയായി. ഇനി നിങ്ങളും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ബായ്, ടാറ്റാ.